ഇവിടെ എങ്ങനെയാണ് മഹ്ശറയിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രവാചകന്മാരോട് ഇസ്തിഗാസ ചെയ്യാൻ എങ്ങനെയാണ് ഇവർക്ക് ഇൽഹാം ഉണ്ടായത്? അതൊരു ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് സഹീഹുൽ ബുഖാരിയുടെ പ്രഗത്ഭനായ വ്യാഖ്യാതാവായ ഹാഫിദുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാം ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഇതൊന്നും സുന്നികളോടല്ലേ പറയുന്നത് കേട്ടോ. സുന്നികൾക്ക് ഇതിലൊക്കെ ബോധവാന്മാരാണ്, അവരിതൊക്കെ ബോധേടാണ്, അവർക്ക് ഇതിലൊന്നും ഒരു സംശയവുമില്ല. സംശയാലുക്കൾ മുജാഹിദിന്റെ സഹോദരങ്ങളാണ്. നിങ്ങളോട് പറയട്ടെ, എങ്ങനെയാണ് ഇതിന് മുഅ്മിനീങ്ങളാണ് നബിമാരോട് ഇസ്തിഗാസ ചെയ്യുക? ഇതൊക്കെ സ്വഹീഹുൽ ബുഖാരിയിലുള്ള സംഭവങ്ങളാണ്. പക്ഷേ അതിനവർക്ക് ഇൽഹാം ലഭിക്കുന്നതിന്റെ നിമിത്തം എന്ത്? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് മഹാനായ ഹാഫിദുൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, വഫീഹി അന്ന നാസ യൗമൽ ഖിയാമത്തി യസ്തസ്ഹിബൂന ഹാലഹും ഫിദ് ദുനിയ മിന തവസ്സുലി ഇലല്ലാഹ് ഫീ ഹവായിജിഹിം ബിഅംബിയാഇഹിം വൽ ബാഇസു അലാ ദാലിക അൽ ഇൽഹാം. ദുനിയാവിൽ വെച്ചുകൊണ്ട് പ്രതിസന്ധി വേളകളിൽ അമ്പിയാക്കളിലേക്ക് തവസ്സുലാകുന്ന അത് വെച്ചിട്ടാണ് പരലോകത്ത് ഇങ്ങനെ നമുക്ക് ചെയ്യാം എന്ന് മുഅ്മിനീങ്ങൾ കൂടിയാലോചനയിലൂടെ തീരുമാനിക്കുന്നത് എന്ന് ഫത്ഹുൽ ബാരിയുടെ പതിനൊന്നാമത്തെ വാല്യം നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ പറയുമ്പോ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പരലോകത്ത് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ഷഫാഅത്ത് നടത്തും അല്ലേ? അള്ളാഹിന്റെ അനുമതി പ്രകാരമാണ്. സാധാരണക്കാർ ശരിക്കും മനസ്സിലാക്കണം, ഷഫാഅത്ത് എന്ന് കേട്ടാൽ യാ നബി അല്ലാഹ് ഞങ്ങൾക്ക് ഷഫാഅത്ത് നൽകണേ എന്ന് ഇവിടുന്ന് വിളിച്ചാൽ കിട്ടുന്ന ഒന്നല്ല. ആ വിളി അവിടുന്ന് ഒരിക്കലും കേൾക്കുകയില്ല, ആ വിളിക്കുന്നവൻ അവിടുന്ന് കാണുകയില്ല, അത് ഉറപ്പാണ്. മങ്കൂസ് മൗലിദി എന്ന സാധനം ഇത് ഒരാൾ എഴുതി ഉണ്ടാക്കിയതാണ്. എന്തിനാ എഴുതി ഉണ്ടാക്കിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനാണ്. അതുപോലെ തന്നെ അവിടുന്ന് വിഷയത്തിൽ ഇല്ലാത്ത വിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. ആ മങ്കൂസിൽ കാണാം, അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. ഓ ഉത്തമരായ ഞങ്ങളെ സയ്യിദരെ, ഞങ്ങൾക്ക് നിലനിൽപ്പില്ലാത്ത, ഞങ്ങൾ പ്രയാസപ്പെടുന്ന, അങ്ങേയറ്റം ബുദ്ധിമുട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ശഫാഅത്തിനെ തരണേ. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ തന്നെ വിളിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ശഫാഅത്ത് കിട്ടാനുള്ള കാരണങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള വിശ്വാസം പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസത്തിൽ നബിയെ വിളിച്ചുകൊണ്ട് ശഫാഅത്ത് ചോദിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അത് ഉറപ്പാണ്, ഉറപ്പാണ്, ഒറ്റ ആയത്തിലുമില്ല. എന്തുകൊണ്ട്? മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അള്ളാഹുവിന്റെ അനുമതി ഇല്ലാതെ ശുപാർശ പറയാൻ ആരുണ്ട് എന്ന ചോദ്യം ഖുർആനിന്റെതാണ്. ആ ചോദ്യത്തെ മറികടന്നുകൊണ്ട്, ആ ചോദ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനുണ്ട് എന്നൊരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ല. ഇനിയോ ശഫാഅത്തുമായി ബന്ധപ്പെട്ട ഹദീസ് രണ്ട് പേജോളം വരുന്ന ഹദീസാണ്. ആ ഹദീസിന്റെ തുടക്കത്തിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. എത്ര നേരമാണ് പ്രാർത്ഥിക്കുന്നത്? അതിന്റെ അവസാനത്തിൽ കാണാം, യാ മുഹമ്മദ് ഇർഫ റഅസക്, ഓ മുഹമ്മദേ തല ഉയർത്തുക, സൽ തുഅത, ചോദിക്കുക നൽകപ്പെടും. കണ്ടോ, സുജൂദിൽ കിടന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ട് അള്ളാഹുവിന്റെ അനുമതി കിട്ടണം. ആ അനുമതി കിട്ടിയിട്ടാണ് ഉമ്മത്തിനെ വിചാരണക്കെടുക്കാനുള്ള ശഫാഅത്തിലേക്ക് അവിടുന്ന് വരിക. ഇത്ര വ്യക്തമാണ് കാര്യം. ഈ കാര്യത്തെ മൂടി വെച്ചുകൊണ്ട് വ്യാജ നിർമ്മിത ശഫാഅത്ത് ജനങ്ങളെ പഠിപ്പിക്കുക, അവരെ കൊണ്ട് മങ്കൂസ് ഓതി ശിർക്ക് ചെയ്യിപ്പിക്കുക. അപ്പൊ അതിനും എം ടി തെളിവുണ്ടാക്കി. എന്താ തെളിവ് അറിയോ? എം ടി എന്നെ പറയട്ടെ, ഞാൻ പൊളിച്ചര കേട്ടോളി
പക്ഷേ ഇവിടെ എങ്ങനെയാണ് മഹ്ശറയിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രവാചകന്മാരോട് ഇസ്തിഗാസ ചെയ്യാൻ എങ്ങനെയാണ് ഇവർക്ക് ഇൽഹാമുണ്ടായത്? അതൊരു ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് സഹീഹുൽ ബുഖാരിയുടെ പ്രഗത്ഭനായ വ്യാഖ്യാതാവായ ഹാഫിദുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാം ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഇതൊന്നും സുന്നിയാളോടല്ലേ ഞാൻ പറയുന്നത് കേട്ടോ. സുന്നികൾക്ക് ഇതിലൊക്കെ ബോധവാന്മാരാണ്, അവരിതൊക്കെ ബോധേടാണ്, അവർക്ക് ഇതിലൊന്നും ഒരു സംശയവുമില്ല. സംശയാലുക്കൾ മുജാഹിദിന്റെ സഹോദരങ്ങളാണ്. നിങ്ങളോട് പറയട്ടെ, എങ്ങനെയാണ് ഇതിന് മുഅ്മിനീങ്ങളാണ് നബിമാരോട് ഇസ്തിഗാസ ചെയ്യുക. ഇതൊക്കെ സ്വഹീഹുൽ ബുഖാരിയിലുള്ള സംഭവങ്ങളാണ്. പക്ഷേ അതിനവർക്ക് ഇൽഹാം ലഭിക്കുന്നതിന്റെ നിമിത്തം എന്ത്? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് മഹാനായ ഹാഫിദുൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, വഫീഹി അന്ന الناس യൗമൽ ഖിയാമത്തി യസ്തസ്ഹിബൂന ഹാലഹും ഫിദ് ദുനിയ മിന التവസ്സുലി ഇലല്ലാഹ് ഫീ ഹവായിജിഹിം ബിഅംബിയാഇഹിം വൽ ബാഇസു അലാ ദാലിക അൽ ഇൽഹാം. ദുന്യാവിൽ വെച്ചുകൊണ്ട് പ്രതിസന്ധി വേളകളിൽ അമ്പിയാക്കളിലേക്ക് തവസ്സുലാകുന്ന അത് വെച്ചിട്ടാണ് പരലോകത്തെ ഇങ്ങനെ നമുക്ക് ചെയ്യാം എന്ന് മുഅ്മിനീങ്ങൾ കൂടിയാലോചനയിലൂടെ തീരുമാനിക്കുന്നത് എന്ന് ഫത്ഹുൽ ബാരിയുടെ പതിനൊന്നാമത്തെ വാല്യം നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ പറയുമ്പോൾ,
കേട്ടല്ലോ. ഇതാണ് ഫത്ഹുൽ ബാരി. എം ടി ഫത്ഹുൽ ബാരി ഒക്കെ എല്ലാവരും കണ്ടത് തന്നെയാണ്, കാണാത്തവരല്ല. പിന്നെ മൂപ്പര് പറഞ്ഞൊരു കാര്യം എന്താ? സുന്നികളെ അല്ല, കാരണം സുന്നികൾ ഇതിലൊക്കെ ബോധവാന്മാരാണ്, ശരിയാണ്. കാരണം ഈ മുസ്ലിയാക്കന്മാർ സുന്നികളെ കബളിപ്പിച്ച് കുളിപ്പിച്ച് കടത്തിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു ബോധവാന്മാർ തന്നെയാണ്, ഒരു സംശയമല്ല. എന്താണ് ഈ ഫത്ഹുൽ ബാരിയിലുള്ളത്? ദാരിമി നിങ്ങളെ പിഴച്ച വാദത്തിന് തെളിവല്ല ഫത്ഹുൽ ബാരി, അത് നിങ്ങൾ കോട്ടിമാട്ടിയതാണ്. നിങ്ങൾ നിങ്ങളെ മുമ്പിലുള്ള ആളുകളുടെ കണ്ണിലേക്ക് മണ്ണ് വാരിയിട്ടോടിയതാണ്. ഇമാം മുസ്ലിം റഹിമഉല്ലാ ഇമാം മുസ്ലിം റഹിമഉല്ലാ ഉദ്ധരിച്ച ഹദീസിൽ കാണാ, ഫയുൽഹിമൂന ദാലിക, അള്ളാഹു അവർക്ക് തോന്നിപ്പിക്കും. ഫയഹ്തമ്മൂന ബിദാലിക, അവരതിനെ പ്രത്യേകമായിട്ട് കാണും. അഥവാ നമുക്ക് ഷഫാഅത്ത് ഓരോ അമ്പിയാക്കളടുത്തും പോയിട്ടിങ്ങനെ ഞങ്ങൾക്ക് ശുപാർശ പറയോ, ഞങ്ങൾക്ക് ശുപാർശ പറയോ എന്ന് വിയർപ്പിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്ന നേരത്ത് അള്ളാഹു അവർക്ക് ഈമാനുള്ളവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കും. അപ്പൊ അവർ ആദം നബി അലൈഹി സ്വലാം മുതൽ ഇങ്ങനെ പോരാൻ തുടങ്ങും. അങ്ങനെ ഓരോരുത്തരും ഒഴിവാകും. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് എത്തും. കാരണം ഷഫാഅത്ത് ചോദിക്കാനുള്ള അർഹത അവിടുന്ന് കിട്ടാനുള്ളതാണ്. മഖാമൻ മഹമൂദ് അവിടുന്ന് കിട്ടാനുള്ളതാണ്. അസ്അദുന്നാസി ശഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ ശുപാർശക്ക് ഏറ്റവും സൗഭാഗ്യം സിദ്ധിക്കുന്നവർ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ ഫീ ഖൽബിഹി ഔ നഫ്സിഹി, കറകളഞ്ഞ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ തൗഹീദുള്ളവർക്ക്, ശിർക്കില്ലാത്തവർക്ക് അല്ല കൊടുക്കുന്ന സൗഭാഗ്യമാണത്. ജാറത്തിലും മക്ബറയിലും പോയാൽ കിട്ടൂല. അപ്പോ ഇതിന് തെളിവ് വേണം. ആ തെളിവിന് മൂപ്പർ എന്ത് കാട്ടി? ഫയുൽഹിമൂന, അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. ആ തോന്നിപ്പിച്ചു കൊടുക്കും എന്നതിന് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞ അഭിപ്രായം, ആ അഭിപ്രായം എടുത്തിട്ട് മങ്കൂസ് മൗലീദിലെ കള്ള ശഫാഅത്തിന് തെളിവാക്കി. ഇത് അഹ്ലുസുന്നക്കുള്ള തെളിവാ ദാരിമി, ഇത് മുജാഹിദുകൾക്കുള്ള തെളിവാണ്, ഉത്തമ തലമുറയിൽ ജീവിച്ചവർക്കുള്ള തെളിവാണ്, ഷിയാക്കൾക്കും സൂഫികൾക്കും ബറേൽവികൾക്കും സമസ്തക്കുമുള്ള തെളിവല്ല. എന്താ അതിലുള്ളത് നോക്കൂ നിങ്ങൾ. വഫീഹി അന്നന്നാസ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ജനങ്ങൾ യസ്തസ്ഹിബൂന ഹാലഹും ഫിദ്ദുന്യാ മിനത്ത് തവസ്സുലി ഇലല്ലാഹി തആല ഫീ ഹവായിജിഹിം ബിഅംബിയായിഹിം. ദുന്യാവില് പ്രവാചകന്മാരെ കൊണ്ട് അവരെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടിയത്, ആ സാധിച്ചു കിട്ടിയ അവസ്ഥയെ വിശ്വാസികൾ അവിടെ ഇങ്ങനെ ഓർക്കും. ഇതിലാർക്കാ തർക്കമുള്ളത്? അമ്പിയാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവരെ പ്രാർത്ഥന കൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടില്ലേ? അതല്ലേ മഴയ്ക്ക് വേണ്ടി തേടിയ സംഭവം. വരൾച്ച ബാധിച്ചു, ആ വരൾച്ച പറയാൻ വേണ്ടി അഅറാബി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നബിയെ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് അങ്ങിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നല്ല, ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, പെട്ടെന്ന് ഉത്തരം കിട്ടി, നല്ല മഴ കിട്ടി. അടുത്ത ആഴ്ച വരുന്നു, മഴ കൂടി, ആകെ പ്രയാസമാണ്, മഴ നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അവിടുന്ന് അതാ പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു, മഴ നിൽക്കുന്നു. ഇതാണ് ഈ സംഭവം. അല്ലാതെ മരിച്ചതിന് ശേഷമല്ല. ഇനി മരിച്ചതിന് ശേഷമാണെങ്കിലോ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് വരൾച്ച ഉണ്ടായില്ലേ? എന്താ ഉമർ റളിയല്ലാഹുവിന് ചെയ്തത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. നബിന്റെ ഖബറിങ്കലേക്കാണോ? അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഖബറിങ്കലേക്കാണോ? ഖദീജ ബീവിയുടെ ഖബറിങ്കലേക്കാണോ? ബദർ ശുഹദാക്കളുടെ ഖബറിങ്കലേക്കാണോ? അല്ല എന്ന് വ്യക്തമാണ്. അപ്പോ ഫത്ഹുൽ ബാരി വായിച്ചു കണ്ട് തട്ടിപ്പ് നടത്തി കാര്യം സാധിക്കേണ്ട ഗതികേടിലാണ് നിങ്ങൾ ഉള്ളത്.